സർക്കാർ പ്ലാൻ ഫണ്ടിൽ അനുവദിച്ച മൂന്ന് ദശാംശം ആറ് കോടി രൂപ ഉപയോഗിച്ച് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ നിർമ്മിച്ച പത്ത് കിടക്കകളുള്ള ഡയാലിസിസ് യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു. ഉദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. ആവശ്യമായ ജീവനക്കാരുടെ സേവനവും യൂണിറ്റിനൊപ്പം ഉറപ്പാക്കുമെന്നും മന്ത്രി അറിയിച്ചു. ആദ്യഘട്ടത്തിൽ ഒരേ സമയം അഞ്ചു പേർക്ക് ഡയാലിസിസ് നടത്താനുള്ള ക്രമീകരണം ഒരുക്കാനാണ് ലക്ഷ്യമിടുന്നത്. അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ആരംഭിക്കുന്ന ഡയാലിസിസ് യൂണിറ്റ് രോഗികളുടെ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമാകുമെന്ന് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് മന്ത്രി വീണ ജോർജ് പറഞ്ഞു.
അപ്പോൾ നമുക്കൊരു കൺസൾട്ടൻ്റ് ഉണ്ട്, രണ്ട് ജെ സി ഉണ്ട്, ജൂനിയർ കൺസൾട്ടൻസ് ഉണ്ട്, മൂന്ന് ഗൈനക്കോളജിസ്റ്റുകളുണ്ട്, ഒരു അനസ്തേഷ്യസ്റ്റ് ഉണ്ട്. നൂറ്റി ഇരുപതോളം ഡെലിവറി നമുക്കിവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ഡേറ്റിനടുത്ത് ഇവിടെ എത്തി കുഴപ്പമില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഹോസ്പിറ്റലിൽ നിന്ന് പറയും, വീട്ടിൽ പോയിട്ട് വന്നാൽ മതി എന്ന് പറയും. പക്ഷെ പോകേണ്ടത് എത്ര കിലോമീറ്റർ ദൂരെയാണ്. അതുകൊണ്ട് നമ്മളിവിടെ ഒരു പദ്ധതി ആരംഭിക്കാം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. സ്ഥലം വേണം. അത് നമ്മുടെ അങ്ങനെ പൂർണ്ണ ഗർഭിണികളായിട്ടുള്ള നമ്മുടെ യുവതികൾക്ക്, അമ്മമാർക്ക് ഡേറ്റിനോടനുബന്ധിച്ച് അടുപ്പിച്ച് എപ്പോഴാണ് വേദന ഉണ്ടാവുക എന്ന് പറയാൻ കഴിയില്ലല്ലോ, അല്ലെ? ഡോക്ടർ നിർദ്ദേശിക്കുന്നതനുസരിച്ച് ഇവിടെ വന്ന് ആ ഗർഭിണിയായ ആൾക്കും അമ്മയ്ക്കോ ആർക്കെങ്കിലും ഒരാൾ കൂടി താമസിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സൗകര്യം ഇതുമായി ബന്ധപ്പെട്ട ഒരു രണ്ട് മൂന്ന് ഏഹ്, കുടുംബങ്ങൾക്ക്, കുടുംബം എന്ന് പറയുമ്പോൾ രണ്ട് പേരടങ്ങുന്ന ആ രീതിയിൽ ഒരുക്കണമെന്നുള്ളത് ആലോചിച്ചിട്ടുണ്ട്.
ദേവികുളം M L A advocate A Raja ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോ റിപ്പീറ്റ് അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സുനിൽ എ കുമാർ, മറ്റു ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, എച്ച് എം സി അംഗങ്ങൾ, സാമൂഹിക സാംസ്കാരിക വാണിജ്യ രംഗത്തെ ആളുകൾ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.